നമസ്കാരം. ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ നിലപാട് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കേന്ദ്ര സംഘത്തെ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂർ നയിക്കുന്നതിനെ ചൊല്ലി ഇപ്പോൾ രാഷ്ട്രീയ വിവാദം കത്തിപ്പടർന്നു നിൽക്കുകയാണ്. പൊതുവെ എപ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന തീരുമാനങ്ങളും നിലപാടും സ്വീകരിക്കുന്ന നേതാവാണ് ശശി തരൂർ. മറ്റു നേതാക്കളെ അപേക്ഷിച്ച് ഒരു പൊടിക്ക് വാശിയും ഇദ്ദേഹത്തിന് കൂടുതലാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇതേ അവസ്ഥയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ഏതൊരു സാഹചര്യത്തിലായാലും ശശി തരൂരിനെ അവഗണിക്കാൻ കോൺഗ്രസും ചില ഉന്നത നേതാക്കളും നന്നായി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന്, വിവാദത്തിൽ നിന്ന് തൽക്കാലം കോൺഗ്രസ് പിന്മാറുകയാണ്. വെറുതെ നിന്ന് ചമ്മണ്ടെന്ന് കരുതി തന്നെയാകണം പാർട്ടിയുടെ ഈ നിലപാട്. തരൂരിന് സംഘത്തിന്റെ ഭാഗമാകാൻ അംഗീകാരം നൽകി. ദേശീയ താല്പര്യത്തിലാണ് മുൻതൂക്കമെന്നും ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് അഭിമാനമാണെന്നും തരൂർ പറഞ്ഞു. എന്നാൽ തരൂരിനെ ഒഴിവാക്കാനുള്ള നാലംഗ പാർട്ടിയാണ് കോൺഗ്രസ് നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. ഇതോടെ കോൺഗ്രസ് കൂടുതൽ വെട്ടിലായി. സർക്കാർ നാരദമുനി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് AICC general സെക്രട്ടറിയും മാധ്യമ വിഭാഗം തലവനുമായ ജയറാം രമേശ് ആരോപിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സംഘത്തിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവർ പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ധർമ്മയെ മാത്രമാണ്. ഇതിനിടെയാണ് തരൂർ അടക്കമുള്ളവർക്ക് സംഘത്തിന്റെ ഭാഗമാകാൻ കോൺഗ്രസ് അനുമതി നൽകിയത്. ഇതോടെ പാകിസ്ഥാനെതിരായ വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് കോൺഗ്രസും വിളിച്ചു പറയുന്നു. ഈ സാഹചര്യത്തിലാണ് CPM പോലും ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാക്കിയത്. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനും മുൻ വിദേശകാര്യ സഹമന്ത്രിയും ദീർഘകാലം ഐക്യരാഷ്ട്രസഭയിലും ആഗോളതലത്തിലും പ്രവർത്തിച്ച തരൂരിനെ രാജ്യത്തിന്റെ സുപ്രധാന വിദേശ പ്രതിനിധി സംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് AICC നേതൃത്വം പ്രത്യേക വിശദീകരണം നൽകിയില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും നാലാം തവണ MP-യുമായ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പാർട്ടി തന്നെ ഒഴിവാക്കിയതോടെ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി എന്നാണ് വിലയിരുത്തൽ. തരൂരിനെ സംഘത്തലവനാക്കിയ കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം വന്ന് ഒരു മണിക്കൂറിനുള്ളിലായിരുന്നു AICC അദ്ദേഹത്തെ ഒഴിവാക്കിയ പട്ടിക പ്രസിദ്ധീകരിച്ചത്. കോൺഗ്രസിന്റെ 4 പ്രതിനിധികളെ അറിയിച്ച് കേന്ദ്രമന്ത്രി റിജിജുവിന് പ്രതിപക്ഷ നേതാവ് rahulgandhi കത്ത് നൽകിയതിനു ശേഷമാണ് തരൂരിനെ ഉൾപ്പെടുത്തിയുള്ള പട്ടിക കേന്ദ്രം പ്രസിദ്ധീകരിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ പാർട്ടിയാണ് പ്രതിനിധികളെ തീരുമാനിക്കേണ്ടതെന്ന് കോൺഗ്രസും ദേശീയ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണമെന്ന് BJPയും പ്രതികരിച്ചു. അതേസമയം പാർട്ടി നിർദ്ദേശിക്കാതെ ശശി തരൂർ MP സംഘത്തിൽ ഉൾപ്പെടുത്തുകയും ഒരു സംഘത്തിന്റെ തലവനാക്കുകയും ചെയ്തതിൽ കോൺഗ്രസ് നേതൃത്വം പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനായ ശശി തരൂരിനെ ഇതിലൊന്നിന്റെ തലവനാക്കിയത് കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും വെട്ടിലാക്കി.
പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തരൂരുമായി സംസാരിച്ചാണ് ഇക്കാര്യം നിശ്ചയിച്ചത്. സംഘത്തിൽ ഉൾപ്പെടുത്താൻ 4 പേരെ നിർദ്ദേശിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ട ശേഷം സർക്കാർ ഏകപക്ഷീയമായി തരൂരിനെ അടക്കം നിശ്ചയിച്ചെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന് പുതിയ പട്ടിക കൈമാറിയത്. ഫലത്തിൽ തരൂരിനെ rahulgandhi തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമായി. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.